നമസ്കാരം. ബംഗളൂരുവിൽ നിന്നും വരികയായിരുന്ന സംഘം സഞ്ചരിച്ച കാർ മട്ടന്നൂരിലെ റോഡരികിലെ വെള്ളക്കെട്ടിൽ മുങ്ങി. വ്യാഴാഴ്ച പുലർച്ചെ 6 മണിയോടെ വെളിയമ്പ്ര കൊട്ടാരത്തിലായിരുന്നു സംഭവം. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കനത്ത മഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കൊട്ടാരം പെരിയത്തിൽ റോഡ് കഴിഞ്ഞ ദിവസം അടച്ചിട്ടിരുന്നു. തോട് നിറഞ്ഞു കവിഞ്ഞതിനെ തുടർന്നാണ് റോഡ് വെള്ളത്തിലായത്. ഇതോടെയായിരുന്നു റോഡ് അടച്ചത്. ഇതറിയാതെ പെരിയത്തിൽ നിന്നും വന്ന കാർ വെള്ളത്തിലൂടെ കൊട്ടാരം ഭാഗത്ത് വരുന്നതിനിടെ കാറിന്റെ ഭൂരിഭാഗവും വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. ഇതോടെ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്നും കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു കാർ. കനത്ത വെള്ളമൊഴുക്കിൽ കാർ ഒഴുകിപ്പോകുന്നതിന് മുൻപ് രാവിലെ 9 മണിക്ക് നാട്ടുകാരുടെ സഹായത്തോടെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തു. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് വ്യാപകമായി വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിരുന്നു. ജില്ലയിലെ മലയോര പ്രദേശമായ കണ്ണവം എടയാറിൽ പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് വാഹന ഗതാഗതം നിലച്ചു. പൂഴിയോടുള്ള കുടുംബങ്ങൾ പുറം ലോകവുമായി ഒറ്റപ്പെട്ടു. 21 കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. കണ്ണവം വനാന്തരങ്ങളിൽ കടപുഴകി വീഴുന്ന വലിയ മരങ്ങളാണ് എടയാർ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തൂണുകളിൽ തട്ടി നിൽക്കുന്നത്. ഇതാണ് ഒഴുക്ക് തടസ്സപ്പെട്ട് പുഴ കരകവിഞ്ഞ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമാകുന്നത്. അതേസമയം സംസ്ഥാനത്ത് പലയിടത്തും ദുരിതം വിതച്ച് കനത്ത മഴ തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് അടുത്ത 5 ദിവസം വ്യാപകമായി ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോട് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഞായറാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്ന് രണ്ടുപേർ മരിച്ചു. മഞ്ചേരിയിലെ പാറമടയിൽ കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. ഒഡീഷ സ്വദേശിയാണ് മരിച്ചത്. കോട്ടയം മാളിയക്കടവിൽ താറാവ് കർഷകൻ മുങ്ങി മരിച്ചു. പടിയറക്കടവ് സ്വദേശി സദാനന്ദനാണ് മരിച്ചത്. താറാവുകളെ പാടത്തിറക്കി വെള്ളത്തിലൂടെ പോകവെയാണ് അപകടം. മൃതദേഹം ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടമുണ്ടായത്. എങ്ങനെയാണ് വള്ളത്തിൽ നിന്നും വെള്ളത്തിലേക്ക് വീണതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. താറാവുകളെ പാടത്തിറക്കിയതിന് ശേഷം വള്ളത്തിലാണ് കർഷകർ കൊണ്ടുപോകാറുള്ളത്. ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്താണ് സദാനന്ദൻ വെള്ളത്തിലേക്ക് വീണത്. ഏതെങ്കിലും രീതിയിലുള്ള ആരോഗ്യപരമായ പ്രശ്നമാണോ കാരണമെന്ന് വ്യക്തമല്ല. ഇവിടെ ആഴമുള്ള പ്രദേശമല്ല. മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കർഷകന്റെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. ഇടുക്കി ജില്ലയിലെ മലങ്കര ഡാമിലെ എല്ലാ ഷട്ടറുകളും 50 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയാറിനും തൊടുപുഴയാറിനും തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു. കോഴിക്കോട് കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഇവിടെ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് ബ്ലൂ അലർട്ട് നൽകിയത്. മഴ തുടർന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഷട്ടർ തുറക്കേണ്ടി വരും. മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ കുവൈത്ത് കണ്ണൂർ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചുവിട്ടു. വിമാനത്താവളം നിൽക്കുന്ന മട്ടന്നൂരിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് കുവൈത്ത് കണ്ണൂർ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചുവിട്ടത്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുകയാണ്. മലപ്പുറത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. എടവണ്ണയിൽ പത്തപ്പിരിയം സ്വദേശി കളരിക്കൽ ലക്ഷ്മിയുടെ വീട് മഴയിൽ തകർന്നു വീണു. കൊണ്ടോട്ടി പെരുവള്ളൂർ കുന്നത്തുപറമ്പിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന 5 വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു.